നമസ്കാരം. ബി ജെ പി സ്ഥാനാർത്ഥി നിർണയത്തിലെ അനിശ്ചിതത്വത്തിന് ശേഷം K surendran പത്തനംതിട്ടയിൽ എത്തിയതോടെ മണ്ഡലത്തിലെ ചിത്രമാകെ മാറി. sabarimala യുവതി പ്രവേശന വിധിയുമായി ബന്ധപ്പെട്ട നിലപാടുകൾ വിശ്വാസികൾക്കിടയിൽ വലിയ സ്വീകാര്യത സുരേന്ദ്രന് നേടിക്കൊടുത്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ആർപ്പുവിളികളും ആരവങ്ങളുമായുള്ള സ്വീകരണങ്ങൾ ഇതിന്റെ സൂചനയാണ്. വിശ്വാസികളുടെ സംരക്ഷകന്റെ റോളിലാണ് സുരേന്ദ്രൻ. അതേസമയം എതിർ സ്ഥാനാർത്ഥികളായ യു ഡി എഫിന്റെ ആന്റോ ആന്റണിയും എൽ ഡി എഫിന്റെ വീണ ജോർജും നേരത്തെ പ്രചാരണം തുടങ്ങിയതിന്റെ മുൻതൂക്കം അവകാശപ്പെടുന്നുണ്ട്. ഞങ്ങളുടെ വിശ്വാസം രക്ഷിക്കാനായി ജയിലിൽ കിടന്ന മോന, നിറഞ്ഞ കണ്ണുകളോടെ കെ സുരേന്ദ്രന്റെ തലയിൽ കൈവച്ച് വിശ്വാസികളായ അമ്മമാർ പറയുന്നത് ഇങ്ങനെയാണ്. വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും സംരക്ഷിക്കാൻ ജയിലിൽ കിടക്കേണ്ടി വന്ന മകനാണെന്ന് പറഞ്ഞാണ് ചിലർ സുരേന്ദ്രനെ കെട്ടിപ്പിടിക്കുന്നത്. താടി വളർത്തി കറുപ്പ് ഷർട്ടുമിട്ട് അയ്യപ്പ ഭക്തനെ പോലെയാണ് സുരേന്ദ്രന്റെ പ്രചാരണം. വിശ്വാസികൾക്ക് വേണ്ടി ജയിലിൽ കിടന്ന നേതാവ് എന്ന പ്രതിച്ഛായ വളർത്താനാണ് സുരേന്ദ്രന്റെ ശ്രമമെന്ന് വ്യക്തം. ബി ജെ പിയുടെ പ്രചാരണവും ആ രീതിയിൽ തന്നെയാണ്. എൻ ഡി എയുടെ സ്ഥാനാർത്ഥി എന്നതിനേക്കാൾ വിശ്വാസികളുടെ സംരക്ഷകൻ വിശ്വാസികൾ ഇഷ്ടപ്പെടുന്നതും ഒരേ റോളിലാണ്. ത്രികോണ മത്സരമായതോടെ മണ്ഡലത്തിൽ പോരാട്ടം കടുക്കുമെന്നുറപ്പ്. പ്രചാരണത്തിന് ഇരുപത്തിനാല് ദിവസങ്ങളോളം അവശേഷിക്കുന്ന സാഹചര്യത്തിൽ മണ്ഡലത്തിലെ മത്സരത്തിന്റെ ഗതി ഇപ്പോൾ നിർണ്ണയിക്കുക എളുപ്പമല്ല. ജാതി സാമുദായിക സമവാക്യങ്ങൾ നിർണായകമാണ് പത്തനംതിട്ടയിൽ. പി സി ജോർജിന്റെ ജനപക്ഷത്തിന്റെ നിലപാടും ഗതിവിഗതികളെ സ്വാധീനിച്ചേക്കും. ആദ്യം മത്സരിക്കാൻ ഒരുങ്ങിയെങ്കിലും പിന്നീട് ജോർജ് പിന്മാറിയിരുന്നു. യു ഡി എഫിൽ നിന്ന് അനുകൂല സിഗ്നലുകൾ കിട്ടാത്തതുകൊണ്ട് ജോർജ് എൻ ഡി എക്കൊപ്പം നിൽക്കാനുള്ള സാധ്യതയുമുണ്ട്. കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ മണ്ഡലങ്ങളിൽ സ്വാധീനമുള്ള ജോർജ് അനുകൂലമായാൽ ബി ജെ പിക്ക് അത് നേട്ടമാകും. കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ നിർണായക ശക്തിയായ പി സി ജോർജ് കൂടി എൻ ഡി എക്കൊപ്പം എത്തുന്നതോടെ സുരേന്ദ്രന്റെ വോട്ടിംഗ് ശതമാനത്തിൽ വൻ വർധനവുണ്ടാകും. രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ച ഏക പാർട്ടി ബി ജെ പി ആയിരുന്നു. അൻപത്തി ആറായിരത്തിൽ പരം വോട്ടിൽ നിന്ന് ഒന്ന് ദശാംശം മൂന്ന് എട്ട് ലക്ഷത്തിലേക്ക് ബി ജെ പിയുടെ വോട്ട് നിലവാരം വർദ്ധിപ്പിക്കാൻ എം ടി രമേശിന് കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് എല്ലാ സീറ്റുകളും തൂത്തുവാരിയപ്പോൾ pathanamthitta lok sabha മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നായി രണ്ടു ലക്ഷത്തിലധികം വോട്ട് നേടാൻ എൻ ഡി എക്കായി. ഇതിൽ റാന്നി, തിരുവല്ല, പൂഞ്ഞാർ എന്നിവിടങ്ങളിൽ ബി ഡി ജെ എസ് ആണ് മത്സരിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മണ്ഡലത്തിലെ വോട്ടർമാരുടെ ഏകദേശ എണ്ണം പതിമൂന്ന് ലക്ഷമാണ്. മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം വോട്ട് കിട്ടുന്നയാൾക്ക് വിജയിക്കാൻ കഴിയും. സുരേന്ദ്രന് സ്വീകരണ കേന്ദ്രങ്ങളിൽ കിട്ടുന്ന ജനപിന്തുണ വോട്ടായി മാറുമോ എന്നാണ് അറിയേണ്ടത്. അതേസമയം പത്തനംതിട്ട ഇടതുമുന്നണി പിടിച്ചെടുക്കുമെന്നാണ് വീണ ജോർജിന്റെ അവകാശവാദം. കഴിഞ്ഞ പത്ത് വർഷമായി പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ നടന്നുവെന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും. അതോടൊപ്പം കഴിഞ്ഞ രണ്ടേ മുക്കാൽ വർഷം കൊണ്ട് സംസ്ഥാന സർക്കാർ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് പത്തനംതിട്ടയിൽ കൊണ്ടുവന്നതെന്ന് പരിശോധിക്കപ്പെടുമെന്നും veena george പറയുന്നു. sabarimala പ്രതിഷേധത്തോടെ ഭക്തരുടെ വോട്ട് സി പി എമ്മിന് കിട്ടില്ലെന്ന് ഉറപ്പാണ്. അത് ബി ജെ പിക്കും കോൺഗ്രസിനും ചിതറിപ്പോകും. അപ്പോൾ വൻ സ്വാധീനമുള്ള ക്രിസ്ത്യൻ സമുദായത്തെ ഒപ്പം കൂട്ടാനാണ് ജനകീയായ വീണയെ സ്ഥാനാർത്ഥിയാക്കുന്നത്. മാത്രവുമല്ല, സ്ത്രീകളുടെ പേരിലുണ്ടായ sabarimala വിഷയം ഗുണം ചെയ്യുമെന്നും പാർട്ടി കണക്കുകൂട്ടുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായാണ് മാധ്യമപ്രവർത്തകയായ veena george ആറന്മുള മണ്ഡലത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയായത്.
ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയാറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് veena george ആറന്മുളയിൽ വിജയിച്ചത്. വീണയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിൽ ഘടകകക്ഷികളിൽ അസ്വാരസ്യമുണ്ടായിരുന്നു. രാജ്യം ആര് ഭരിക്കണമെന്നതിൽ നിർണായക തീരുമാനമുണ്ടാകുന്ന തെരഞ്ഞെടുപ്പാണിതെന്ന ഓർമ്മപ്പെടുത്തലോടെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണി വോട്ട് തേടുന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചാൽ മറ്റു മണ്ഡലങ്ങളിൽ ഉണ്ടാകാവുന്ന നേട്ടവും ആന്റോ കണക്കുകൂട്ടുന്നുണ്ട്.